ഹലോ എവ്രിവാൺ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വയനാട്ടിലെ ലക്കിടിയെ പറ്റിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സ്ഥലം പരിചിതമല്ലേ? നിങ്ങൾ ആരെങ്കിലും ഈ ലക്കിടിയിലെ കഥകൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കേരളം സ്വയം ഗോഡ്സ് ഓൺ കൺട്രി ആണെങ്കിലും ഇവിടെ കാണുന്ന പ്രകൃതിയുടെ കാഴ്ചകൾ നിങ്ങളെ തോളുകൾ തളർക്കും വിധം സസ്പെൻസ് നിറഞ്ഞതാണ്. ലക്കിടിയെ ചിലർ കേരളത്തിന്റെ Cherrapunji എന്ന് വിളിക്കുന്നു. അങ്ങനെ തന്നെ ഇവിടെ മഴയും മൂടലും ജീവിതത്തിന്റെ ഒരു ഭാഗമല്ല, മറിച്ച് ഒരു രഹസ്യകഥയുടെ തുടക്കമാണ്. ഇനി നമ്മൾ ആ രഹസ്യം എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. Lakkidi ഉമനാട് പർവ്വതമലയിലെ ഒരു കൊച്ചുപുഴയുടെ സമീപം സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഉയരമുള്ള മലക്കട്ടകൾ, ഒട്ടേറെ മഴപ്പിടികൾ, മൂടൽ പൂണ്ട ആകാശം എല്ലാം ചേർന്ന ഒരു അത്ഭുത ഭൂമി സൃഷ്ടിക്കുന്നു. നിരന്തരം പെയ്യുന്ന മഴയുടെ ശബ്ദം ഇവിടെ നിന്നെത്തുന്നവർക്ക് എപ്പോഴും സമാധാനവും അപ്രതീക്ഷിത ഭയവും നൽകുന്നു. വർഷത്തിൽ ശരാശരി മൂവായിരം മില്ലി ലിറ്റർ വരെ മഴ ഇവിടെ വീഴുന്നു. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ Cherrapunji പോലെ തന്നെ? അതുകൊണ്ടാണ് ഈ സ്ഥലം കേരളത്തിന്റെ Cherrapunji എന്ന് വിളിക്കുന്നത്. ലക്കിടിയുടെ മഴപ്പിടികളിലും കാടുകളിലും നിരവധി പൗരാണിക കഥകൾ ഉള്ളതാണ്. ചിലർ പറയുന്നു ഇതൊരിക്കൽ ബ്രിട്ടീഷ് എഞ്ചിനീയർ വന്നിരുന്നുവെന്ന്. അദ്ദേഹത്തെ ആകർഷിച്ചത് ഇവിടെ തുടങ്ങിയ മഴയും മലകളുമായുള്ള പ്രകൃതിയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അനുഭവം ചിലരിൽ ആശങ്ക, ഭയം വളർത്തിയതാണ്. കഥ അനുസരിച്ച് ആ എഞ്ചിനീയർ ഒരു പ്രത്യേക പോയിന്റിൽ നിന്നാണ് മഴയുടെ പാനോരമിക കാഴ്ചകൾ നിരീക്ഷിച്ചത്. എന്നാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അജ്ഞാതം കൊണ്ടോ ആ സ്ഥലം അദ്ദേഹത്തിന് വിടിപ്പ് നൽകാത്ത വിധം മാറി. ചിലർ വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന്റെ ആത്മാവ് ഇന്നും ലക്കിടിയുടെ മൂടലിലും മഴപ്പിടികളിലും വീണ്ടുമുള്ള കാഴ്ചകൾ ആസ്വദിക്കുന്നു എന്നാണ്. ലക്കിടിയിൽ കാണുന്ന മറ്റൊരു അത്ഭുതമാണ് മലകളിലെ തണ്ണീർ പൊതികൾ, വെള്ളച്ചാട്ടങ്ങൾ, പുഴകളും പാറകളും. മഴയുടെ ശക്തി കൊണ്ട് മലക്കൽ ചിരിപ്പിക്കാൻ തുടങ്ങിയ പോലെ വലിയ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. ഇവിടത്തെ വനപ്രദേശങ്ങൾ, തൊടും മേഘങ്ങൾ, ചെറുകാറ്റുകൾ എല്ലാം സൃഷ്ടിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങളും ഒരുമിച്ച് ഒരു അത്ഭുത ലോകം സൃഷ്ടിക്കുന്നു. ഇവിടെ ഓരോ ദിവസവും നിങ്ങൾ പുതിയ ഓരോ കാഴ്ചകൾ കണ്ടുപിടിക്കും. ഇനി ആ ബ്രിട്ടീഷ് എഞ്ചിനീയറിന്റെ കഥയിൽ കൂടുതൽ ഇടപെടാം. അദ്ദേഹത്തിന്റെ നാമം ഇപ്പോഴും വ്യക്തമായി അറിയപ്പെടുന്നില്ല. അയാൾ ലക്കിടിയിൽ വന്നപ്പോൾ ആദ്യ ദിവസം മഞ്ഞ്, മഴ, മേഘങ്ങൾ എല്ലാം പൂർണ്ണമായും അദ്ദേഹത്തെ ആകർഷിച്ചു. പക്ഷേ രണ്ടാമത്തെ ദിവസം ചിലർ പറയുന്നു അവിടത്തെ ഒരു പ്രത്യേക മലക്കാറ്റ് അയാളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അയാൾ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടു. ഇത് മേഘം മൂടിയ മലകൾക്കു മുകളിൽ നിന്നും വരുന്ന ശബ്ദമാണോ അതോ മറ്റേതെങ്കിലും ഭൗതിക കാരണമോ എന്ന് വ്യക്തമായി അറിയുന്നില്ല. അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ അവിടം വിട്ടുപോയെങ്കിലും തന്റെ അനുഭവങ്ങൾ രേഖപ്പെടുത്താൻ ഒരിക്കലും തിരിഞ്ഞില്ല. ചിലർ വിശ്വസിക്കുന്നു ലക്കിടിയുടെ മഴ, മേഘം, മലകൾ എല്ലാം അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഇവിടെ കുടുക്കി.
ഇന്ന് Lakkidi ടൂറിസ്റ്റുകൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഒരു സ്വപ്ന ലോകമാണ്. മഴക്കാലത്ത് ഇവിടെയെത്തുമ്പോൾ പാതകളിൽ നടന്ന് വെള്ളച്ചാട്ടങ്ങൾക്കു സമീപം നിൽക്കുമ്പോൾ ഒരു തണുത്ത ശബ്ദം, ഒറ്റയാളുടെ സാന്നിധ്യവും നിങ്ങൾക്ക് അനുഭവപ്പെടും. പ്രകൃതിയോട് ചേർന്ന് നിങ്ങൾക്കുള്ള അനുഭവം അത്ര ശക്തമാണ്. അതേ ബ്രിട്ടീഷ് എഞ്ചിനീയർ അനുഭവിച്ച അതേ ഭയവും അതേ ആകർഷണവും. ഇവിടെയുള്ള രഹസ്യങ്ങൾ ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിലർ പറയുന്നു മഴയുടെ ശബ്ദത്തിൽ ചില രഹസ്യ സൂചനകൾ അടങ്ങിയിരിക്കുന്നു. മറ്റുള്ളവർ വിശ്വസിക്കുന്നത് ചില ദിവസം മാത്രമുള്ള ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നു എന്നാണ്, മറ്റു ദിവസങ്ങളിൽ അത് കാണാൻ സാധിക്കില്ല എന്നും. Lakkidi ഇത്രയും സുന്ദരവും അത്യന്തം രഹസ്യകരവുമാണ്. മഴയുടെ തുടർച്ചയും മേഘങ്ങളുടെ മാറ്റം, പാറകൾക്കിടയിലെ പുഴകൾ എല്ലാം ഈ സ്ഥലം ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ അനുഭവിക്കാനാകൂ എന്ന തോന്നൽ നൽകുന്നു. നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ കാണുന്നത് വെറും പ്രകൃതി ഭൂമിയോ അതിലൊരു ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ ആത്മാവിനൊപ്പം ചേർന്ന ഒരു അനുഭവമോ? സ്വന്തം കണ്ണുകളിലൂടെ ലക്കിടിയെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാം, ഇവിടെ കണ്ടു ഉണ്ടാകുന്നത് വെറും മഴ മാത്രമല്ല, മറിച്ച് ഒരു കഥ, ഒരു സസ്പെൻസ്, ഒരു രഹസ്യം. കേരളത്തിന്റെ Cherrapunji എന്ന് വിളിക്കുന്നത് മാത്രം മതിയാകുന്നില്ല. ഇവിടെ ഓരോ പാറ, പുഴ, മേഘം, മഴ എല്ലാം സ്വയം ഒരു കഥ പറയുന്നു. അവസാനം ബ്രിട്ടീഷ് എഞ്ചിനീയർ ഇപ്പോഴും ഇവിടെ ഉണ്ടോ എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ലക്കിടിയിൽ പെയ്യുന്ന മഴയെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചേക്കും. അതാണ് ലക്കിടിയുടെ വലിയ രഹസ്യവും. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇവിടെ എല്ലാം വെറും പ്രകൃതിയോ അതിലൊരു രഹസ്യങ്ങളും അടങ്ങിയ കഥയോ ആണെന്ന്? ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.